മത്സ്യത്തൊഴിലാളികൾക്ക് ഇനി അങ്ങോട്ട് 52 ദിവസം വറുതിയുടെ കാലമാണ്. കരയ്ക്കടുപ്പിച്ച ബോട്ടുകൾക്കൊപ്പം തീരങ്ങളും ഏറെക്കുറെ നിശ്ചലമാകും. കണ്ണൂർ മാപ്പിള ബേ ഉൾപ്പെടെയുള്ള വടക്കൻ മേഖലയിലെ മത്സ്യബന്ധന തുറമുഖങ്ങളിൽ പക്ഷേ വറുതിയുടെ നാളുകൾക്ക് ദൈർഘ്യമേറും. ജൂൺ മുതൽ സെപ്റ്റംബർ വരെ ഈ തീരങ്ങൾക്ക് കോളില്ലാ കാലമായിരിക്കും.
പറഞ്ഞ ഡീപ് സീ ഫിഷിംഗ് എന്നാൽ പിന്നെ 22 മുതൽ 100-ഓ 120-ഓ മാറ് നോട്ടിക് മൈൽ വരെ 13 നോട്ടിക് മൈൽ പുറത്ത് ഫിഷ് ചെയ്യാൻ പറ്റും. അവിടെ മത്സ്യം ഉണ്ടാവും. ഇവിടെ എന്ന് വെച്ചാൽ സാധാരണ നമ്മൾ ഈ പറഞ്ഞ ഇപ്പോൾ ഈ പിന്നെ ജൂൺ ജൂലൈ പിന്നെ ജൂൺ മുതൽ പിന്നെ ഓഗസ്റ്റ് സെപ്റ്റംബർ വരെ ഇവിടെ ഈ കാര ഫിഷിംഗ് ഉണ്ടാവില്ല. തോണി ബോട്ട് പോയാലും പ്രയോജനമില്ല. അങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ. സർക്കാർ നമ്മൾ ഈ ചെറുബോട്ടിൻ്റെ അവസ്ഥ അതാണ്. പിന്നെ വലിയ ബോട്ടുകൾക്ക് അതല്ല.
കാസർഗോഡ് മുതൽ ചെമ്പോല വരെയുള്ള തീരത്ത് നിന്നും 10 നോട്ടിക്കൽ മൈൽ ദൂരത്ത് മാത്രമേ മത്സ്യബന്ധനം നടത്തുന്നുള്ളൂ. ഈ മേഖലയിലെ ബോട്ടുകളുടെ എഞ്ചിൻ അതിന് അനുയോജ്യമായ കുതിരശക്തിയുള്ളവ മാത്രമാണ്. ട്രോളിംഗ് നിരോധനം പിൻവലിക്കപ്പെട്ടാലും സെപ്റ്റംബർ മാസം വരെ തീരത്തോടടുത്ത് കടലിൽ മത്സ്യലഭ്യത ഉണ്ടാവില്ല. അതിനാൽ കടലിൽ പോയാലും മിക്ക ദിവസങ്ങളിലും വെറും കൈയോടെ മടങ്ങേണ്ടി വരും. 36ഓളം ബോട്ടുകളിലായി 140-നടുത്ത് തൊഴിലാളികളാണ് കണ്ണൂർ മാപ്പിള ബേസിൽ മാത്രമുള്ളത്.
ഏതാണ്ട് 40-45 അടി ഫിഷിംഗ് ബോട്ടുകളാണുള്ളത്. അവരെ സംബന്ധിച്ച് 52 ദിവസത്തിൽ തീരില്ല ഇത്. ഏതാണ്ട് 4 മാസം 4.5 മാസം കഴിഞ്ഞാൽ ഫിഷിങ്ങിന് പോകാൻ കഴിയും. ഇതെല്ലാം തൊട്ട് അടുത്ത് ഫിഷിങ് നടത്തുന്ന ട്രോളിംഗ് ബോട്ടുകളാണ്. എന്നാൽ Kerala ത്തിൻ്റെ തെക്ക് ഭാഗങ്ങൾ, അതായത് ചോമ്പാല് മുതൽ അങ്ങോട്ട്, അവർക്ക് ഈ 52 ദിവസം കഴിഞ്ഞ് തന്നെ ജോലിക്ക് പോകാൻ കഴിയുന്ന അതിൻ്റെ ബോട്ട് ഫിഷിങ്ങിൻ്റെ ഹോഴ്സ് പവറിൻ്റെ വ്യത്യാസം, ഫിഷിങ്ങിൻ്റെ എഞ്ചിൻ ബോഡി എന്നുള്ള കുറച്ച് കെട്ടുറപ്പുള്ള ബോഡി എന്നുള്ള വിശ്വാസം. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഇത് നല്ലോണം ബാധിക്കുന്നുണ്ട്. നമ്മളിപ്പം ഷൂട്ട് ചെയ്യുന്ന കണ്ണൂർ മാപ്പിള ബേ ഹാർബറിൽ ഏത് 10-35ഓളം ബോട്ടുകളുള്ളത്. അതിനെ ബേസ് ചെയ്തിട്ട് ഒരു 150-200 കുടുംബങ്ങൾ, തൊഴിലാളികളും കുടുംബവും ജോലി ചെയ്യുകയാണ്.
ഡീസൽ വിലവർധനവ്, മണ്ണെണ്ണയുടെ സബ്സിഡി ലഭിക്കാത്തത് തുടങ്ങി ഒട്ടേറെ പ്രശ്നങ്ങൾ ഇപ്പോൾ തന്നെ ഈ തൊഴിലാളികളെ ബാധിച്ചു കഴിഞ്ഞു. നിയമം പാലിച്ചും കടൽ കനിയും വരെ കാത്തും 4 മാസത്തെ കടമ്പ കടക്കാൻ തൊഴിലാളികൾ നന്നായി പാടുപെടും. വീഴ്ചകളില്ലാതെ ഇവരെ ചേർത്ത് നിർത്തേണ്ടവർ അത് ചെയ്തേ മതിയാകൂ. അതേയുള്ളൂ വറുതിക്കാലത്ത് ഈ മനുഷ്യർക്ക് പ്രതീക്ഷ. News Malayalam, Kannur.